ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് എല്ലാവർക്കും തയ്യാറാക്കാൻ കഴിയുന്നതായിട്ടുള്ള ചൂട് ചായയോടെല്ലാം നമുക്ക് സെർവ് ചെയ്യാൻ കഴിയുന്നതായിട്ടുള്ള നല്ലൊരു ബജിയുടെ പ്രിപ്പറേഷനാണ്. ഇന്ന് തയ്യാറാക്കുന്ന ബജി എന്താണെന്ന് വെച്ചാൽ മുളക് ബജിയാണ്. മുളക് ബജിക്ക് വേണ്ടി നമുക്ക് ഒരു മുളക് തന്നെ കടയിൽ മേടിക്കാൻ കിട്ടും. എല്ലാ വെജിറ്റബിൾ ഷോപ്സിലും കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. അതിന് വേണ്ടി ഒരു പ്രത്യേക തരത്തിലുള്ള ചില്ലിയാണ് നമുക്ക് മേടിക്കേണ്ടത്. അതല്ല നിങ്ങൾക്കത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വന്നിട്ട് നമ്മുടെ അടുത്തുള്ള വെജിറ്റബിൾ ഷോപ്സിൽ കിട്ടുന്ന തൊണ്ടൻ മുളക്, അതായത് നമ്മൾ മീൻകറിയിലൊക്കെ ചേർക്കുന്നതായിട്ടുള്ള ആ ഒരു മുളക് വെച്ചിട്ടും ഈ ഒരു ബജി തയ്യാറാക്കാൻ കഴിയുന്നതാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിനു വേണ്ടി തയ്യാറാക്കുന്ന ആ ഒരു ബാറ്റർ കൺസിസ്റ്റൻസിയാണ്. അത് നമ്മൾ കറക്റ്റായിട്ടുള്ള ആ ഒരു രീതിയിൽ തയ്യാറാക്കിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് പ്രോപ്പറായിട്ട് തയ്യാറാക്കി എടുക്കാൻ കഴിയത്തില്ല. അപ്പോൾ ഇതെല്ലാം കൂട്ടി നമുക്ക് എങ്ങനെയാണ് നല്ലൊരു ബജി തയ്യാറാക്കാം, മുളക് ബജി തയ്യാറാക്കാം എന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ കാണാം. അപ്പം ഞാനിപ്പോൾ മുളക് ബജി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം അത്യാവശ്യം നല്ല വലിപ്പമുള്ള മുളക് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ലുലു ഷോപ്പിംഗ് മാളിൽ നിന്ന്. അപ്പോൾ അത് 600 ഗ്രാം ഉണ്ട്, അതായത് ഒരു 12 മുളക് നമുക്ക് കിട്ടിയിട്ടുണ്ട് അതിൽ. അപ്പം ഈ ഒരു മുളക് ഞാൻ നല്ല പോലെ തന്നെ വാഷ് ചെയ്തതിന് ശേഷം തുടച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ അകത്തുള്ള ആ ഒരു സീഡ്സ് എല്ലാം നമ്മളിങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് ചെറുതായിട്ട് നടുവിൽ നിന്ന് കീറി കൊടുത്തതിന് ശേഷം അതിൽ നിന്ന് ആ സീഡൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷമാണ് നമ്മളിത് തയ്യാറാക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രിപ്പറേഷൻ നമുക്കൊന്ന് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ അകത്തുള്ള സീഡൊന്ന് കളയണം. അപ്പോൾ സീഡ് കളയാനായിട്ട് നമുക്ക് നടുക്കൂടൊന്ന് അത് ചെറുതായിട്ടൊന്ന് സ്പ്ലിറ്റ് ചെയ്യണം ഫസ്റ്റ്. അപ്പോൾ ഇത്രയും സ്പ്ലിറ്റ് ചെയ്തതിന് ശേഷം ഒരു ഫോർക്ക് എന്തെങ്കിലും വെച്ച് ഇതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇതിനകത്ത് സീഡ്, അപ്പോൾ ഇതിനകത്ത് സീഡൊന്നും ഇല്ല. അപ്പോൾ സീഡ് ഉള്ളതാണെങ്കിൽ കുറച്ച് സീഡൊക്കെ ഉണ്ടായിരിക്കും. അത് നമ്മളിങ്ങനെ ഇവിടെ നിന്ന് അങ്ങനെ ഓപ്പൺ ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്ത് അങ്ങ് എടുത്താൽ മതി. ഇങ്ങനെ വലിക്കുമ്പോൾ സീഡ് അങ്ങനെ വരും. കുറച്ച് സീഡൊക്കെ കളഞ്ഞാൽ മതി, ഒന്നാമത് ഇത് എരിവ് കുറവായിരിക്കും. ഇങ്ങനെ കളയുക. സെയിം ഇതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്യുക. അകത്തൊരു ഇത് കൊടുക്കുമ്പോഴേ ഇതങ്ങ് ഓപ്പൺ ആകും.
ഇങ്ങനെ നമുക്ക് എല്ലാം സ്പ്ലിറ്റ് ചെയ്ത് മാറ്റി എടുക്കാവുന്നതാണ്. പിന്നെ വേണമെങ്കിൽ രണ്ടായിട്ട് നമുക്കിതിനെ കട്ട് ചെയ്ത് ഇങ്ങോട്ട് മാറ്റുകയും ചെയ്യാം. ഇവിടെ വെച്ചിങ്ങനെ കട്ട് ചെയ്ത് അങ്ങനെയും എടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാം നമുക്കൊന്ന് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മളിതെല്ലാം സീഡെടുത്ത് കഴിഞ്ഞു. വലുതായിട്ടുള്ളതെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് വലുത് നമ്മൾ ചെയ്യുമ്പോൾ നോക്കിയിട്ട് ഒത്തിരി വലുതായിട്ട് വരുവാണെങ്കിൽ ഇതൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് എടുക്കേണ്ടതാണ്. അപ്പോൾ ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ 1.5 കപ്പ് കടലമാവ് ആദ്യം തന്നെ മിക്സിംഗ് ബൗളിൽ ചേർത്ത് കൊടുക്കുകയാണ്. അതിൽ കൂടെ തന്നെ നമുക്ക് 5 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. 5 ടേബിൾ സ്പൂൺ ഞാൻ അളന്ന് വെച്ചിരിക്കുകയാണ്, അതും കൂടെ ചേർക്കുകയാണ്. ഇതിൽ ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ഈ സമയം ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ലാസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഉപ്പ് ചേർത്ത് നമുക്ക് നല്ലപോലെ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂണും കുറച്ച് അധികം, അതായത് നമുക്ക് ഇത്രയും അളവ് മാവുള്ളതുകൊണ്ട് കാൽ ടീസ്പൂണും കുറച്ചുകൂടെ കായപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം എല്ലാം നമ്മൾ അടുത്തടുത്ത് വെച്ചാൽ നമുക്ക് പ്രശ്നമില്ല. പിന്നെ നമുക്ക് ചേർക്കേണ്ടതായിട്ടുള്ളത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആണ്. അപ്പം ഇതിൽ നമ്മൾ മുളകിൻ്റെ ബജി ആയതുകൊണ്ട് നമുക്ക് എരിവ് അറിയത്തില്ല എങ്ങനെയാണെന്നുള്ളത്, നമ്മളെടുത്ത് മാറ്റിയാലും. അതുകൊണ്ട് ഇപ്പം ഞാനിപ്പം 3 ടീസ്പൂൺ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആ ഒരു മുളകിൻ്റെ ആ ഒരു എരിവ് എങ്ങനെയാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ, അല്ലാന്നുണ്ടെങ്കിൽ 4 ടീസ്പൂൺ വരെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്യണം. ഈ ഒരു സമയം ഞാനിവിടെ ഓയിൽ ചൂടാവാനായിട്ട് വെച്ചിരിക്കുകയാണ്. കാരണം നമുക്ക് ഓയിൽ ചെറുതായിട്ട് ആ ഒരു ചൂടിൽ നമുക്ക് ഈ മാവിലോട്ട് ചേർത്ത് ഒന്ന് അത് കൈവച്ച് ഒന്ന് കുഴച്ചെടുക്കേണ്ടതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അത് നമ്മൾ തയ്യാറാക്കുമ്പോൾ അതിൽ എണ്ണ കുടിക്കത്തില്ല ബജി തയ്യാറാക്കുമ്പോൾ. ഓക്കെ, അപ്പം നമുക്ക് അതൊന്ന് ചെയ്തിട്ട് വരാം. അപ്പം ഇതിൽ നിന്ന് ഞാനൊരു 1 ടേബിൾ സ്പൂൺ ഓയിൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്, ഈ ബാറ്ററിലോട്ട്. നമുക്കിത് കൈകൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുഴച്ചെടുക്കാം. ചൂടായിട്ടാണെങ്കിൽ കൈ പൊള്ളിയത് തന്നെ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടത്. നല്ല പോലെ തിരുമ്മി ഒന്ന് ഓയിൽ അതിൽ മിക്സ് ചെയ്യണ വരെ നമ്മൾക്കൊന്ന് കുഴച്ചെടുക്കേണ്ടതാണ്. ഞാനിപ്പോൾ ഇവിടെ 3 കപ്പ് വെള്ളം എടുത്തിരിക്കുകയാണ്. അപ്പം അത് നമുക്ക് കുറച്ച് കുറച്ച് ചേർത്തൊന്ന് കുഴച്ച് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇപ്പം ഈ ഒരു തിക്നെസ്. അപ്പം ഇപ്പം നമുക്ക് വെള്ളം വന്നിട്ട് നമ്മൾ 1.5 കപ്പ് അടുപ്പിച്ച് വെള്ളം നമ്മൾ ചിലവാക്കിയിട്ടുണ്ട്. അപ്പം അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പം നമ്മൾ അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി എങ്ങനെ മനസ്സിലാകുന്ന വെച്ചാൽ നമ്മൾ ഈ സ്പൂണ് ഇതിലിങ്ങനെ മുക്കിയിട്ട് നോക്കണം. അപ്പം ആ സ്പൂണിൽ നിന്ന് നമുക്ക് ഈ മാവ് കാണാൻ പറ്റും, കണ്ടോ? അതാണ് അതിൻ്റെ ഒരു. അപ്പോൾ അതിൽ എന്തെങ്കിലും അധികം മാവ് പറ്റി പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ വന്നിട്ട് കടലമാവ് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യണം. അതിൽ അതുപോലെ തന്നെ മാവ് കട്ടിയാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്താലും മതിയാവും. ഓക്കെ, അപ്പോൾ ഇനി നമ്മളിതിൽ ചേർക്കാൻ പോണത് സോഡാപ്പൊടിയാണ്. സോഡാപ്പൊടി നമുക്ക് ഒരു 1/4 ടീസ്പൂണിൽ നിന്നും കുറച്ചുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷമേ ഓരോ പ്രാവശ്യവും നമ്മൾ ഇടാവൂ. അപ്പോൾ അതിന് മുമ്പ് ഉപ്പെല്ലാം ചെക്ക് ചെയ്തു. ഇപ്പം എനിക്ക് കറക്റ്റാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ ആദ്യം ഒന്ന് ചെറിയൊരു മുളക് ഇട്ട് നോക്കുകയാണ്. അത് മുക്കുക. ഈ നമ്മൾ ഈ കട്ട് ചെയ്ത സ്ഥലവും ഒന്ന് ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. എന്നിട്ട് വേണം മുക്കാനായിട്ട്. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കുക. അപ്പോൾ അതിലുള്ള ആ ഒരു ഇതെല്ലാം കംപ്ലീറ്റ് അതിലോട്ടങ്ങ് വീഴും. എന്നിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ഇത് ഇടയ്ക്കും മുറയ്ക്കും ഒക്കെ നമ്മൾ മറ്റ് സാധാരണ ബജ്ജി ചെയ്യും പോലെ തന്നെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് വേണം ഇതൊന്ന് എടുക്കാനായിട്ട്. തിരിച്ചിടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, വളരെ ശ്രദ്ധിച്ച് വേണം അത് ചെയ്യാനായിട്ട്. എന്നാൽ മാത്രമേ അതിൻ്റെ എല്ലാ സൈഡും അത് വേവത്തുള്ളൂ. അപ്പം നമ്മുടെ ഈ ഒരു ബജിക്ക് വന്നിട്ട് നല്ലൊരു കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളതിൽ ഒന്നോ രണ്ടോ drop permitted food colour, red permitted food colour add ചെയ്യേണ്ടതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളതിൽ വന്നിട്ട് ഒരു 4 ടീസ്പൂൺ വരെ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഈ ഒരു 4 ടീസ്പൂൺ നമ്മൾ ആഡ് ചെയ്യുമ്പം നമ്മുടെ ആ ഒരു മുളകിന് എരിവുണ്ടെങ്കിൽ ഇതിനും എരിവ് കൂടുന്നതായിരിക്കും. അപ്പോൾ ബെറ്റർ ഓപ്ഷൻ എന്ന് പറയണം നമ്മളിതിൽ ഒന്നോ രണ്ടോ drop permitted food colour add ചെയ്യുന്നതാണ്. പക്ഷെ അത് ഓപ്ഷണലാണ്, ഇതിൻ്റെ ഒരു ആവശ്യവും ഇല്ല. അപ്പം നിങ്ങൾ അതനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. ഓക്കെ, അപ്പം നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമുക്കതങ്ങോട്ട് മാറ്റാം. ഇപ്പം നമ്മുടെ ലാസ്റ്റ് ബാച്ച് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ലാസ്റ്റ് ബാച്ചും ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമുക്കങ്ങോട്ട് മാറ്റാം. അപ്പം നമ്മുടെ മുളക് ബജി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പം എല്ലാവരും നമ്മുടെ ആ ഒരു സ്നാക്ക് ടൈം ഇതൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. വളരെ ഈസി ആയിട്ടുള്ളൊരു സ്നാക്ക് കൂടെയാണ്. അപ്പം എല്ലാവരും ഈ ഒരു ബജി തയ്യാറാക്കി നോക്കുക.